ലാലേട്ടൻ ഇപ്പോൾ നോക്കുവാണെങ്കിൽ മലയാളത്തിലെ ഏറ്റവും സീനിയർ ആക്ടേഴ്സ് മുതൽ ഏറ്റവും ന്യൂ കമേഴ്സ് ആയിട്ടുള്ള ആളുകൾ വരെ ലാലേട്ടൻ ഒരുപാട് കോമ്പിനേഷൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കൂടെ കോമ്പിനേഷൻ ചെയ്തു. അപ്പം അതിനകത്ത് ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ബോണ്ട് ഫീൽ ചെയ്യും നിങ്ങൾ തമ്മിൽ. ഇപ്പം ലാലേട്ടൻ്റെ കൂടെ ആക്ട് ചെയ്യുന്ന ആളോട് ലാലേട്ടൻ അത്രയും ബോണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു മാജിക് എന്താണ്? ഇപ്പോൾ റീസെൻ്റ്ലി സംഗീതമായിട്ടായാലും പണ്ട് മുതൽ ജഗതി ചേട്ടൻ, തിലകൻ ചേട്ടൻ, അങ്ങനെ വലിയ ലെജൻസിൻ്റെ കൂടെ ഉൾപ്പെടെ കിടിലായിട്ട് ബോണ്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു മാജിക് എന്താണ് ശരിക്കും?
ഇത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്. അപ്പം എൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ, when I was doing films with big actors like Prem Nazir sir or Sivaji Ganesan sir or Amitabh Bachchan or Rajkumar sir or Nageswara Rao sir, I, the kind of love and affection they showed it to me, that was a lesson to me. And I have to carry that legacy and I am just giving to them. അതാണ് എൻ്റെ കറക്റ്റ്. അല്ലാതെ അവരെങ്ങനെയാണ് എന്നെ കണ്ടിരുന്നത്, എന്നെ എത്ര നന്നായിട്ടാണ് അവർ സ്നേഹിച്ചിരുന്നത്, എത്ര നന്നായിട്ടാണ് അദ്ദേഹം അവരെ ഒരു സിനിമയിലേക്ക് പുതുതായിട്ട് പോകുന്ന ഒരു ന്യൂ ആക്ടർ എന്നുള്ള രീതിയിൽ അവർ നമ്മളെ ഒരു തരത്തിലും അവർ പുതിയ ആക്ടറാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. They have given all the love and support to me. So it is my right and it is my, എന്താ പറയണ്ടേ, എൻ്റെ ധർമ്മമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ കൂടെയുള്ള കൊളീഗ്സുമായിട്ട് ഏറ്റവും നന്നായിട്ട് സിനിമ ചെയ്യുക, അങ്ങനെ ഒരു നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതെങ്ങനെയായിരുന്നു എന്നുള്ളത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരടുത്ത് ചോദിച്ചാലേ അറിയുള്ളൂ. എനിക്ക് എൻ്റെ ധർമ്മത്തിനെക്കുറിച്ചേ പറയുള്ളൂ. ഇത് I consider it as my right to work very honestly with my colleagues. അതാണ് എൻ്റെ സത്യം.
ലാലേട്ടനകത്ത് ഏറ്റവും ഹാർട്ട്ഫുള്ളായിട്ട് ഫീൽ ചെയ്തത് ഏതൊരു കോമ്പിനേഷൻ ആയിരിക്കും? ഏറ്റവും എക്സ്ട്രീംലി നല്ലൊരു മെമ്മറി ആയിട്ട് കിടക്കുന്നത് ഏതായിരിക്കും?
എല്ലാ കോമ്പിനേഷനും എനിക്ക് മെമ്മറി തന്നെയാണ്. അല്ലാതെ ഒരാളെ ഒരാളെ എടുത്ത് പറയാൻ പറ്റില്ല. ഓരോ സിനിമ അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഋഷഭയെക്കുറിച്ചല്ലേ സംസാരിക്കുന്നത്. ഋഷഭയിൽ നല്ല വളരെ എന്താണ് ഇമോഷണൽ ആയിട്ടുള്ള ഒരുപാട് സീക്വൻസുകളുണ്ട്. നമുക്ക് മെമ്മറിയിൽ ഇപ്പോൾ ഓടിയെത്തുന്നത് ഋഷഭയിലെ സീനുകളാണ്.
I think Lal sir പറഞ്ഞതുപോലെ ലാൽ സാറിൻ്റെ കൂടെ അഭിനയിച്ചവരോട് വേണം നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിക്കാൻ. So I think Samar, you must have had the most combination scenes with Lal sir in the film, right? So we would like to hear your experiences.
You know, they want to know uh, that chemistry, how, mainly they want to know how was Mister Mohanlal with you. <laughs> Eh?
So
And don't tell the truth. Okay.
<laughs>
No, he was, it was actually one of the most memorable experiences, and I'm a very nervous kind of person, but uh, with Lal sir, he was he immediately just became like a friend. I was so comfortable, and we would joke around, and every time like we would have a good dialogue, and sir would uh, uh, rehearse lines, and my Malayalam is weak, but I'm trying to learn. But uh, Lal sir would uh, tell me.
ഒരു ഇൻഡസ്ട്രി ഹിറ്റൊക്കെ അടിച്ച് എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ലാലേട്ടൻ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ച് എല്ലാ
എണീറ്റ് നിന്നോളൂ, എണീറ്റ് നിന്ന് സംസാരിച്ചോളൂ.
ഓക്കെ, ഇൻഡസ്ട്രി ഹിറ്റൊക്കെ അടിച്ച് എല്ലാ റെക്കോർഡുകളും ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് കിഷ്കിന്ധാ കാണ്ഡം പോലത്തെ കഥാപാത്രങ്ങൾ, സിനിമയിലെ കഥാപാത്രങ്ങളൊന്നും എന്നെ തേടി വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ നടന്മാരും അല്ലെങ്കിൽ പുതിയ നടന്മാരൊക്കെ എല്ലാവരും പാൻ ഇന്ത്യൻ സിനിമകളുടെ പുറകെയാണ്. പക്ഷേ ലാലേട്ടൻ ഇത്രയും റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തിട്ടും കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നല്ല കഥാപാത്ര കഥാപാത്രങ്ങളാണ് തേടിയിരിക്കുന്നത്. അപ്പം ഈ ഒരു vrusshabha എന്ന് പറഞ്ഞ സിനിമയിൽ തന്നെ ലാർജർ ദാൻ ലൈഫ് ഒരു ക്യാരക്ടറാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ആക്ടിങ്ങിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് ഉള്ള അല്ലെങ്കിൽ ഇമോഷണലായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ട് തോന്നി. അപ്പം ഈ പടം എങ്ങനെയാണ് ലാലേട്ടൻ അല്ലെങ്കിൽ വലിയ സിനിമകൾ ചെയ്യുമ്പം കഥാപാത്രമാണോ നോക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലാർജർ ദാൻ ലൈഫ് അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലാണോ നോക്കുന്നത്?
ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഈ സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് പ്രത്യേകതകളെല്ലാമായിട്ട് തോന്നി. ഒരു നോർമൽ സിനിമയുടെ കഥയായിട്ടല്ല. റീഇൻകാർണേഷനെ കുറിച്ചുള്ള സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, but this is something different. Reincarnation ആണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കാര്യം രണ്ട് ഈറയിൽ പറയുന്ന കഥയാണ്. സോ അതിൽ ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞത് തന്നെ അതിൻ്റെ അകത്ത് കോണ്ടൻറ്റ് വൈസ് അതിന് ലവ് എന്ന് പറയുന്നതിന് വലിയൊരു സ്ഥാനമുണ്ട്. ഒരു അച്ഛൻ മകൻ എന്നൊക്കെ പറയുന്ന റിലേഷൻഷിപ്പിന് വലിയ സ്ഥാനമുണ്ട്. ആൻഡ് it has got, ഞാൻ അതാ പറയാം, സോ മെനി ആക്ഷൻസ്. സാധാരണ സിനിമകൾ കാണാൻ എന്തായാലും കൂടുതലൊരു ആക്ഷനുണ്ട്. ഒരു ഡിഫറെൻറ്റ് പീരിയഡിലുള്ള ഫിലിമാണ്. അത്തരം സിനിമകൾ ഞാൻ അധികം ചെയ്തിട്ടില്ല. And of course always I say I trust my director more than any other thing. I trust my director എന്ന് പറയും. So I had that kind of confidence with Nandakishore. അതുകൊണ്ടാണ് ഈ സിനിമ അക്സെപ്റ്റ് ചെയ്തത്. അത് സിനിമ കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. അത് എത്രത്തോളം സക്സസ്ഫുൾ എന്നൊക്കെ ഉള്ളത് സിനിമയുടെ റണ്ണിങ്ങിനെ പറ്റിയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഫോർ മീ ഈ സിനിമ നല്ലൊരു കഥയായിട്ട് തോന്നി, എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയായിട്ട് തോന്നി, അതിൻ്റെ അകത്തൊരു ഇമോഷണൽ വാല്യൂ ഉള്ള സിനിമയായിട്ട് തോന്നി. So I did that film. Thank you.
ലാലേട്ടാ, ഇവിടെ ഇവിടെ ബാക്ക്. ലാലേട്ടാ, ഒരുപാട് സ് നമ്മളിപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ തവണ മമ്മൂക്കയുടെ ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറഞ്ഞു, ഒ- പുറകിലാണ് ലാലേട്ടാ.
കാണാൻ വയ്യ, ഒന്ന് എണീറ്റ് നിന്നിട്ട്. ആ ഓക്കെ ഫൈൻ.
ലാ- ആ, ലാലേട്ട, മമ്മൂക്ക ഒരു അഭിമുഖത്തിൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കഥ എഴുതുമ്പോൾ എനിക്കായിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത്, അല്ലെങ്കിൽ എന്നെ കണ്ടിട്ട് ഒരിക്കലും ഒരു കഥ എഴുതരുത്, ആ കഥയിലെ ഒരു കഥാപാത്രമാണ് എന്ന് തോന്നിയാൽ മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പം ലാലേട്ടൻ ചെയ്യുന്ന ഓരോ സിനിമകളും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ കഥാപാത്രമായി മാറുമ്പോൾ ഉണ്ടാകുന്ന തിയേറ്ററിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്ന മൊമെൻറ്റുകളും അല്ലെങ്കിൽ വിസിലടിക്കുന്ന രോമാഞ്ചമായിട്ട് ഒരുപാട് മൊമെൻറ്റുകളുണ്ട്. ഇപ്പം ഇതിലെ ട്രെയിലർ കാണുമ്പോൾ പോലും നമുക്ക് പഴയ നമ്മുടെ പല പല സിനിമകളിലെ ലാലേട്ടൻ ചെയ്ത ആക്ഷൻ സീനുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നുണ്ട്. അപ്പം ഇതിലെ ഫൈറ്റ് സീനുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു മേക്കിംഗ് കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ട്രെയിലർ കാണുമ്പോൾ നമുക്കൊരു ഫീലിംഗ് കിട്ടുന്നുണ്ട്. എ- എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഞാനതിന് നേരത്തെ പറഞ്ഞു, ഇതൊരു സാധാരണ സിനിമയായിട്ട് തോന്നിയില്ല. ഇതിലൊരുപാട് ആക്ഷൻസിന് ഇമ്പോർട്ടൻസ് ഉള്ളൊരു സിനിമയാണ്. അത് നമ്മൾ സാധാരണ കാണാത്ത ആക്ഷൻസ് ഉണ്ട്. ലൈക്ക് അതിൻ്റെ ഒരു പീരിയഡ് ഫിലിമൊക്കെ ഉണ്ടല്ലേ, അപ്പോൾ അത് തന്നെയാണ് എൻ്റെ പ്രത്യേകത. ആ, അതിനെ കൂടുതൽ ഡിഫൈൻ ചെയ്യാൻ എനിക്കറിയില്ല. അതിൻ്റെ കണ്ടൻറ്റ് തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇത് vrusshabha എന്നൊരു കഥ എനിക്ക് വേണ്ടി എഴുതിയ കഥയല്ല, ഒരു കഥയിലേക്ക് അവരെന്നെ ക്ഷണിക്കായിരുന്നു. We have a story like this, can you act? അല്ല, this is this story is not written for mohanlal, എനിക്ക് വേണ്ടി എഴുതിയ കഥയല്ല. I think I am I right, Nanda? You wrote a story, then you invited me to that film. So.